ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് കുറച്ച് പഴയ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട് കാളകളുടെ. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള കുറച്ച് ഫോട്ടോസൊക്കെ നോക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് വർത്താനൊക്കെ കാളകളെ കുറിച്ചൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യാം എന്നും വിചാരിക്കുന്നു. ഇത് കുലപതി, നമ്മുടെ മാഷിൻ്റെ കുലപതി കാളകളാണ് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒന്ന് കുലപതി, ആ മറ്റേ മുകളിൽ കുടകൾ മറ്റേ ഓറഞ്ചും ചുവപ്പും ഒക്കെ വരുന്നില്ലേ, അത് കുലപതി കാള അല്ലേ? എമ്മാതിരി സ്റ്റൈലാണ് നോക്കാമല്ലോ കേട്ടോ, എമ്മാതിരി സ്റ്റൈലാണ്, ഒരു രക്ഷയില്ലാത്ത സംഭവം. അതേപോലെ തൊട്ടപ്പുറത്തുള്ള വലിയ കാളയും കുലപതി മാഷിൻ്റെയാണ് എന്നാണ് ഞാൻ കേട്ടത്. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സംഭവം ഒന്ന് പോസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെയാണ് പലരും കമൻറ്റ് ചെയ്തത്. എനിക്കറിയില്ലായിരുന്നു ഇത് ആരുടെ കാളയെന്ന്. എനിക്ക് ഏകദേശം ആ മാലയിൽ ഉപയോഗിച്ച കളറും അതിൻ്റെ സ്ട്രക്ചറും കാളുടെ സ്ട്രക്ചറൊക്കെ കണ്ടപ്പോൾ എനിക്ക് കുലപതി മാഷിൻ്റെ മുമ്പത്തെ ഒന്നാം ജോഡി ആയിരുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു. പലരും അത് കറക്റ്റാണെന്നുള്ള രീതിയിലാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്കറിയില്ല, കൃത്യമായിട്ട് അറിയാവുന്ന ആളുകൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ മാഷിൻ്റെ കയ്യിൽ ഈ കാളുണ്ടോ, വലിയ കാളുണ്ടോ എന്നും അറിയില്ല. എന്താ കാളകൾ നോക്കുകയല്ലേ, ഒരു രക്ഷയില്ല, നൈസായിട്ടുണ്ട്. ഒന്ന് വലിയ പെരുത്ത കാള, ഒന്ന് മീഡിയം സെറ്റ് കാള അല്ലേ. ഈ മീഡിയം സെറ്റ് കാളേനെ നമ്മളിപ്പോൾ അല്ലേ കാണാറുണ്ട്. കുലപതി മാഷിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ള കാളയാണത്. നല്ല വൃത്തിയാണ് കുലപതി കാളയുടെ മാഷിൻ്റെ കാളയുടെ പ്രധാനപ്പെട്ട ഒരു സംഭവം. ഇതും ഈ കാളയുടെയും പണ്ടത്തെ കാളകളുടെയൊക്കെ ഈ കാളയിലൊക്കെ ഉപയോഗിച്ചുള്ള ആ കളറുകളൊക്കെ ഒന്ന് ഉപയോഗിക്കട്ടെ, മാലകളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അടിപൊളിയായിരുന്നു അല്ലേ. എനിക്ക് ഇങ്ങനെയുള്ള കാളകളിത് വളരെ ക്രേസാണ്. ഈ കാള നോക്കുക കേട്ടോ, എന്ത് സംഭവം നോക്കുക. പുതിയ ജോഡി ഒരു കാള, ഇത് കുറച്ച് കാലം മുമ്പുള്ള ഫോട്ടോ ആണ്. ആ കാളുടെ തല അതിൽ ഉപയോഗിച്ച കളറൊക്കെ ശ്രദ്ധിക്കുക, മാലകളൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ആ തലയുടെ ആ നീളത്തിലുള്ള സാധനമില്ലേ, ആ രണ്ട് സൈഡിലും നടുവിലൊക്കെ ഇട്ട് അതൊക്കെ ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഇടയിൽ ആ നടുവിലൊരു കാള നിൽക്കുന്നുണ്ടോ, ആ കാളുടെ തലയൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. വളരെ ഡിഫറെൻ്റായൊരു സംഭവം അല്ലേ. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ കാളകൾ സത്യം പറഞ്ഞാൽ വളരെ ഇഷ്ടമാണിത്. ഇങ്ങനെയുള്ള കാളയൊന്നും ഇപ്പോൾ കാണാൻ, ഈ കാളയൊക്കെ എവിടെ പോയി ഇരിക്കണമെന്നാവുക. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു അല്ലേ. വളരെ, കാരണം നമുക്ക് ഈ വ്യത്യസ്തതകൾ വേണമല്ലോ. പിന്നെ അത് മാഷിൻ്റെ കാള അത് ഇവിടെ അല്ലേ, അതിലാ കുട്ടിക്കൊമ്പുകളൊക്കെ വെച്ചിട്ട് കാള, ഈ കുട്ടിക്കൊമ്പുകളൊക്കെ വെച്ചിട്ട് പുത്തനായ്ക്കലിൽ ഈ വർഷം 2024 വന്ന് ഈ കുലപതി കാള തന്നെ കണ്ടിരുന്നു. കുട്ടിക്കൊമ്പ് അടിപൊളിയാണ് അല്ലേ. വേറെ ഏതോ ഒരു കാളയ്ക്ക് കൂടി ഇങ്ങനെ കുട്ടിക്കൊമ്പുള്ളത് ഞാൻ മുളയങ്കാവിൽ കണ്ടിട്ടുണ്ട്. ഈ കാള ശ്രദ്ധിക്കാട്ടോ, ഈ വലിയ കാള, വലിയ കാളുടെ ആർച്ചും മാലയൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ. കുടകളൊക്കെ എനിക്ക് വട്ടക്കുടകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണത്. അതായത് തല കൊമ്പൊക്കെ ശ്രദ്ധിക്കുക, അടിപൊളിയായിട്ടുണ്ടല്ലേ. നീളത്തുള്ള തല കൊമ്പ് ഒരു വെറൈറ്റി സംഭവമായിരുന്നു. അതുപോലെ മൊത്തത്തിൽ ആ മാല ശ്രദ്ധിക്കുക, അതിലൊരു മാലയുടെ ഒരു ബോർഡർ പോലെ ആ ഓറഞ്ചും പച്ചയും എന്തൊക്കെയുള്ളൊരു സാധനമൊക്കെ ഇല്ലേ, അതൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ, അടിപൊളിയായിരുന്നു. ഒരു ആർച്ചൊക്കെ നല്ല കിട്ടുമായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട് കാണാൻ മൊത്തത്തിൽ. ഇത് ആരുടെ കാളയെന്ന് അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. സംഭവം അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അതുപോലെ ഇപ്പുറത്തേക്കണ കുഞ്ഞൊരു കാള കണ്ട, ആ കാളുടെയും കൊടയും മാലയും ആർച്ചൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ.
കുറച്ച് നമ്മൾ പറഞ്ഞിട്ടുള്ള ആ കാളയുടെ നീളത്തുള്ള തലയുള്ള കാള എന്നൊക്കെ പറഞ്ഞാൽ കാളുടെ ഫുൾ സൈസ് സാധനം ഫ്രണ്ടിലത്തത് അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായില്ല. അതുപോലെ ഇപ്പുറത്തുള്ള കാളുടെ ശ്രദ്ധിക്കട്ടോ, ആ കാളയുടെ എന്ത് രസമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പുറത്ത് നമ്മൾ കാണുന്ന ഈ കാള കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ പുതിയ സെറ്റാണ്, വെറുതാണ് തോന്നുന്നു. ഇതാ കുറച്ച് മുമ്പ് കണ്ട അതേ സെറ്റ് തന്നെയാണ് ഇതും ആയിരിക്കണം അല്ലേ. അങ്ങനെ എന്തായാലും അടി പറഞ്ഞു. ഇതൊക്കെ ഇത് ആരുടെ സെറ്റ് എന്നാവൂലേ. നമുക്കിത് വേണമെങ്കിൽ ഒരു കാളവേല ക്വിസ് എന്നുള്ള രീതിയിലൊക്കെ നമുക്കിത് മാറ്റായിരുന്നു എന്ന് തോന്നുന്നു. ഞാനത് അത്ര കൂടെ ആലോചിച്ചില്ല സംഭവം. ഇത് നമ്മുടെ ബാബുവേട്ടൻ്റെ അല്ലേ, ബാബുവേട്ടൻ്റെ മുമ്പുണ്ടായിരുന്ന വലിയ ജോഡികളിലൊന്നാണ്. ഇന്ന് ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡിയായിട്ടുള്ള നമ്മുടെ ഇളമുറ തമ്പുരാനൊക്കെ അല്ലേ, അതിൻ്റെ ഇന്നത്തെ രൂപമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാബുവേട്ടൻ്റെ കാളകളുടെയൊക്കെ മൊത്തത്തിലുള്ള തല അതേപോലെ മാലകളൊക്കെ വളരെ ഡിഫറെൻ്റാണ്. ഒരു പെട്ടെന്ന് ബാബുവേട്ടൻ്റെ കാളകൾ കണ്ടാൽ പെട്ടെന്ന് തിരിച്ചറിയും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ കാളയൊക്കെ ശ്രദ്ധിക്കട്ടെ. കാള ഏറ്റവും തലക്കിൽ കണ്ടോ, രണ്ട് വെറൈറ്റി തലകളുള്ള കാള ശ്രദ്ധിച്ചില്ലേ? എന്തോ ആർച്ചിലൊക്കെ ഉണ്ട റൗണ്ട് റൗണ്ടുള്ള രീതിയിലുള്ള സാധനം, വട്ടക്കട വട്ടക്കട. അത് ആരുടെ കാളയെന്നറിയോ? അത് ഏകദേശം ഈ ടൈപ്പ് കാളയെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അത് ആരുടെയെന്ന് വെച്ചാൽ കൃത്യമായിട്ട് എനിക്കറിയില്ല. അത് പുത്തനാനിക്കലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പുത്തനാനിക്കല്ല, അത് ഇവിടെ ചെർപ്പുളശ്ശേരി നമ്മുടെ എഴുതിയിട്ടുണ്ടോ? സിറ്റി ടവർ ചെർപ്പുളശ്ശേരി അല്ലേ? ഇതേതാ കാളാന്ന് പറയാൻ പറ്റും ഗൈസ്? ഇത് ബാബുവേട്ടൻ്റെ രണ്ടാം ജോഡിയില്ലേ, ഇളമുറ തമ്പുരാൻ. ഇളമുറ തമ്പുരാനല്ലേ? ഇളമുറ തമ്പുരാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാളകളിലൊന്നാണ് ഇളമുറ തമ്പുരാൻ. എനിക്ക് പഴയ കാളകളെ മൊത്തത്തിൽ നല്ല ഇഷ്ടമാണ്. അതുപോലെ വെറൈറ്റി രീതിയിൽ എന്തെങ്കിലുമൊക്കെ സംഗതികളുള്ള കാളകളെ വളരെ ഇഷ്ടമാണ്. എല്ലാ കാളകളിലും എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായൊരു സംഭവം ഉണ്ടായിരിക്കില്ല, അപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്, രസമുള്ളൊരു സംഭവം. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിരുചി ഓരോ താല്പര്യമില്ല. ഇത് നമ്മുടെ ഏകഛത്രാധിപതിയിലെ തലയൊക്കെ ശ്രദ്ധിക്കട്ടോ, മുമ്പത്തെ ഏകഛത്രാധിപതി. ഇതല്ലേ നമ്മുടെ മുണ്ടക്കോട്ടുറിശി ദേശക്കാള അല്ലേ? മുണ്ടക്കോട്ടുറിശി ദേശക്കാളല്ലേ സംഭവം. നമ്മൾ മുണ്ടക്കോട്ടുറിശി ദേശക്കാളനെ കുറിച്ചൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ മൈൻഡിൽ അങ്ങനെ സംഭവമുണ്ട്. പാലയം കൊണ്ടാണ് അതിൻ്റെ കൊമ്പുണ്ടാക്കി തല ഉണ്ടാക്കിയത് എന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരിക കേട്ടോ. ഇത് നമ്മുടെ ബാബുവേട്ടൻ്റെ കാള അല്ലേ, പരിയാമ്പറ്റയിൽ വന്നതാണ്. ബാബുവേട്ടൻ്റെ ഇളമുറത്തമ്പുരാനല്ലേ ഇത്? ഇളമുറത്തമ്പുരാനാണോ യുവരാജാവാണോ? എന്തായാലും ബാബുവേട്ടൻ്റെ കാളയാണ് എന്നാണ് എൻ്റെ വിശ്വാസം അല്ലേ? അതെ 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 അതെ, ബാബുവേട്ടൻ്റെ കാള. പരിയാനമ്പറ്റയിൽ ഈ കാളകളൊക്കെ ഇറക്കി കളിപ്പിക്കണമെന്നാണ്. ആ സ്റ്റെപ്പിൽ ഇറക്കി കളിക്കുന്ന നല്ല രസമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്ത് രസമല്ലേ കാണാൻ. ഇത് വളാഞ്ചേരി ഭാഗത്തുള്ള ഏതോ വേലായുധേട്ടൻ്റെ കാളയാണെന്ന് ആരോ പറഞ്ഞു. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട് അല്ലേ, നല്ല രസമുണ്ട്, വെറൈറ്റി സംഭവം അല്ലേ. ഇങ്ങനെയൊക്കെ ഒരു കാളേനെ ഉണ്ടാക്കിയിട്ട് വെക്കണം എന്നുണ്ട്, ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. എന്താ ഭയങ്കര രസമുണ്ട് സാധനം. അന്നതിൻ്റെ കൊമ്പ് തലയാ ഫ്രണ്ടിലുള്ള സംഭവം. ഈ ഓച്ചിറകാളുടെ തലയുടെ ഇത് നമ്മുടെ ഇവിടെ മിക്സ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു തല അല്ലേ. അതിൻ്റെ മാലയൊക്കെ ശ്രദ്ധിക്കട്ടെ, അടിപൊളിയായില്ലേ? മാലയൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ.
അങ്ങനെ ഒരു കുഞ്ഞ് കാളേനെ ഉണ്ടാക്കി അടിപൊളിയാവില്ല? അല്ലെങ്കിൽ ഈ ഒരു വലുപ്പത്തിലുള്ള കാളേനൊക്കെ ഇതിൻ്റെ ഒരു വലിയ സൈസ് ഉണ്ടെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കും. എന്തായാലും ഇങ്ങനത്തെ ഒരു എന്തായാലും ഈ കാളേനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ അറിയാനും ഒക്കെ ഉള്ള ഒരു ശ്രമം നടത്തണം എന്നുണ്ട്. എനിക്കിത് വളരെ ഇഷ്ടമായി. ഞാൻ ഇതുവരെ കണ്ട കാളകളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റായ തോന്നിയ കാളകളിൽ ഒന്ന് ഇതാണ്. അടിപൊളിയായിരുന്നു അല്ലേ? ഇത് ഏകഛത്രാധിപതിയില്ലേ? എന്താ സംഭവം നോക്ക്. ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നല്ലങ്ങനെ തലയൊക്കെ ശ്രദ്ധിക്കുക, തലയൊക്കെ ഭയങ്കര ടൈറ്റായിട്ട് പാക്ക് ചെയ്ത പോലുള്ളൊരു സംഭവമാണ് നമ്മുടെ ബാബുവേട്ടൻ്റെ ഒന്നാം ജോഡി കാളയല്ല ഏകഛത്രാധിപതിയിലെ. ഇത് എന്താ എടുപ്പ് ശ്രദ്ധിക്കുക, തലയൊക്കെ അല്ലേ, ഒരു രക്ഷയില്ല. മാലയും ഇതും എല്ലാം കൂടി അടിപൊളിയായിരുന്നു. ഈ കാളയുടെ ബാക്കിലുള്ള കാള അറിയാലോ അല്ലേ? കതിരവനല്ലേ കാള? കതിരവനല്ലേ കാള? നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ മുമ്പത്തെ കാള അല്ലേ? മുമ്പ് കാള ഇങ്ങനല്ലേ ഉണ്ടായിരുന്നത്, രണ്ട് സൈഡിലും മറ്റേ താളമടിക്കണത്, ചെണ്ട കൊട്ടുന്ന സംഭവങ്ങൾ. ഇത് ഫ്രണ്ടിലുള്ള കാളയുടെ ആ മാല ശ്രദ്ധിക്കട്ടോ, എന്താ താഴത്തേക്ക് ഇറങ്ങി വന്നിരുന്ന അവസ്ഥ ആലോചിച്ച് നോക്കുക അല്ലേ? അടിപൊളിയായിരുന്നു അല്ലേ സംഭവം? അതേപോലെ ആ സൈഡ് മാലകളൊക്കെ അടിപൊളിയായിരുന്നു. അതിൽ ആ മാലയിൽ ഉപയോഗിച്ച കളർ ശ്രദ്ധിക്കട്ടോ, യെല്ലോ വൈറ്റ് ആ കളറുകളിൽ ഉപയോഗിച്ചത്. ഇതാണ് മുമ്പത്തെ കാളകളുടെ ഒരു പ്രത്യേകത. കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടാവുക യെല്ലോ, അതേപോലെ വൈറ്റ്, അതേപോലെ റെഡ്, ബ്രൗണും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാവുക ഈ ഒരു സംഭവം. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ കഴുത്തിലുള്ള ആഭരണങ്ങൾ ശ്രദ്ധിക്കുക. ഇത് വീണ്ടും ഏകഛത്രാധിപതി അല്ലേ? ഏകഛത്രാധിപതി തലയും തലയും ആർച്ചും കൊട്ടയും മാലയും എല്ലാം അല്ലേ കിട്ടും. എന്താ തലയുടെ ഒക്കെ ഒരു പവർ ശ്രദ്ധിക്കുക അല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഉറക്കം തൂങ്ങിക്കണ തലയെന്നല്ല, നമ്മുടെ ഇങ്ങനെ ഉഷാറ് ഗാംഭീര്യത്തോടുള്ള തല അല്ലേ? വീണ്ടും ഏകഛത്രാധിപതി. ഏകഛത്രാധിപതി ഇത് കുറച്ച് മുമ്പുള്ള ഫോട്ടോസാണ് കേട്ടോ. ഇപ്പോഴുള്ള ഏകഛത്രാധിപതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റമുണ്ട്. അവിടെ ഇവിടെയൊക്കെ വ്യത്യാസം, സൈഡുള്ളതിലൊക്കെ വ്യത്യാസമുണ്ട്. ആർച്ചിൽ എക്സ്ട്രാ ലെയർ വരുന്നുണ്ട് അല്ലേ? അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ മാലയുടെ ഫ്രണ്ടിൽ കഴുത്തിന് നേരെ താഴെയില്ല ഒരു റൗണ്ടൊക്കെ ഉണ്ട് അല്ലേ? ഇത് ശ്രദ്ധിക്കുക, ഇത് നമ്മൾ കുറച്ച് മുമ്പ് കണ്ടിട്ടുള്ള സംഭവമാണ്. ഇത് രണ്ടാമതുള്ള കാളയെ ശ്രദ്ധിക്കുക, നടുക്കുള്ള കാളയല്ലേ നമ്മൾ നല്ല പറഞ്ഞില്ല, നീട്ടത്തിലുള്ള ആഭരണങ്ങളുള്ള ഒരുപാട് താഴേക്ക് ആഭരണങ്ങളുള്ള കാള എന്ന് പറയണത് അടിപൊളിയായിരുന്നു അല്ലേ? മൊത്തത്തിൽ അതിൻ്റെ ഒരു സംഭവമൊക്കെ ആർച്ചും മാലയും തലയും ഒക്കെ. ഫ്രണ്ടിലുള്ള കാളയും അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ട്. ഇത് നമ്മുടെ കണയത്തെ കാളയല്ലേ ഇത്? അപ്പുറത്ത് ആ പച്ചയും പച്ച കളർ തലകളൊക്കെ നല്ല രസമല്ലേ കാണാൻ, പച്ച ഇതൊക്കെ. ഇപ്പുറത്തേക്കുന്ന കാള ഏതാണ്? ആളുടെ പേര് ഞാൻ മറന്നു. ഓ ഹോ ഹോ ഹോ. ഇത് നമ്മുടെ രാജേഷ് ബ്രോൻ്റെ കാളയല്ലേ? രാജേഷ് ബ്രോ ഉണ്ടാക്കിയ കാളകളല്ലേ ഇത്? 1 2 വലിപ്പക്രമത്തിൽ വെച്ചിട്ടുണ്ടല്ലോ. 1 2 3 4. ആ നാലാമത്തെ കാള എന്തോ 1 സെൻറ്റിമീറ്റർ എന്തോ വലിപ്പമുള്ളൂ തോന്നുന്നു.
രാജേഷ് ബ്രോ ഉണ്ടാക്കിയ കുഞ്ഞു കാളകളാണ്. ഇപ്പോൾ ഈ കുഞ്ഞു കാളകൾ കുറേ ആളുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കോമ്പറ്റീഷൻ പോലെയാണ് ആൾക്കാർ ചെയ്യുന്നത് തോന്നുന്നു. എന്തായാലും ഈ ചെറിയ കാളകൾ ഉണ്ടാക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പരമാവധി ചെറിയൊരു സാധനം ഉണ്ടാക്കി എന്നാൽ ഈ ലിംഗ ബുക്ക് ഓഫ് റെക്കോർഡ് സംഭവമല്ലേ, അതിലേക്ക് കയറി പറ്റാൻ പറ്റും. ഇപ്പോൾ വള്ളുവനാട്ടിലെ ഏറ്റവും കുഞ്ഞ കാള എന്നുള്ള രീതിയിലൊക്കെ കയറി പറ്റും. ഇത് നമ്മുടെ രാഹുലിൻ്റെ കാളയല്ലേ, രാഹുൽ ഉണ്ടാക്കിയ കാളയാണ് അല്ലേ? രാഹുലിന് ഇതാ രാഹുലിൻ്റെ കാളകളുടെ കുഞ്ഞു കാളുടെ തലകളാണിത്. രാഹുൽ മറ്റേ നിലവിൻ്റെ തമ്പുരാൻ്റെ മോഡലിൽ എന്തൊരു കാള ഉണ്ടാക്കിയിട്ടുണ്ട്. നിലവിൻ്റെ തമ്പുരാൻ മോഡലിൽ വേറെ ആരോ കുറച്ചുകൂടി വലിയൊരു കാള തന്നെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതാരാണ് ഉണ്ടാക്കണത്? യോധക്കാരാണോ? എന്താ നിലവിൻ്റെ തമ്പുരാൻ്റെ ഡിസൈനിലുള്ള മാലയൊക്കെ അല്ലേ? നിലവിൻ്റെ തമ്പുരാൻ്റെ ഇത് നമ്മളിതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അതാണ് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്. എന്തായാലും മൂപ്പര് നല്ല പണിയെടുത്തിട്ടുണ്ട് ഈ കാളയിൽ, മൊത്തം പെയിൻറ്റ് ചെയ്യാനൊക്കെ. 2 രൂപ കോയിൻ 1 രൂപ കോയിൻ എന്തോ ആണ് അതിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. രാഹുലിൻ്റെ കാളകൾ ഇതാ നിരനിരയായി വെച്ചിട്ടുണ്ട്. നമ്മുടെ കതിരവൻ അല്ലേ, കതിരവൻ പിന്നെ ഒരു രക്ഷയില്ല. കതിരവൻ്റെ രണ്ട് സൈഡിലുള്ള ആ മറ്റേ സാധനം വീശറി പോലുള്ള സംഭവം, അത് പ്രത്യേക സെറ്റപ്പാണ് അല്ലേ, അടിപൊളിയായിരുന്നു. അതുപോലെ ആ കൊടയൊക്കെ രക്ഷയില്ല. ഏകഛത്രാധിപതി ഇപ്പോൾ അല്ലേ, ഇപ്പോൾ ഉള്ളൊരവസ്ഥയല്ലേ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ്, ഇതൊക്കെയാണ് പറയാനുള്ളത്. എന്താ കുലപതി ഒരു രക്ഷയില്ല കേട്ടോ. കുലപതി ഒരു കാളയുടെ മൊത്തത്തിലുള്ളൊരു ഐശ്വര്യം ഒരു രക്ഷയില്ല. നമ്മൾ തുടക്കത്തിലൊക്കെ കാണിച്ച ഫോട്ടോസൊക്കെ തന്നെയാണ്. ഈ കാള ആരുടെയെന്ന് പറയാൻ പറ്റും നടുവത്തെ അതുപോലെ ഈ കാളയൊക്കെ അറിയാവുന്നവരൊക്കെ ഒന്ന് comment ചെയ്യുക കേട്ടോ.
അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ. Thanks for watching. വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank you, thank you.